ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ എ ടി വി റൈഡൊക്കെ എൻജോയ് ചെയ്ത് ഒന്ന് ഫുഡ് അടിക്കാൻ ഒരു കുഞ്ഞ് കടയിൽ കയറി. വളരെ നല്ല ആംബിയൻസ് ഉള്ള ഒരു കഫേ ആയിരുന്നു അത്. ഞാനൊരു ചിക്കൻ വിങ്സും സ്നേഹയ്ക്കൊരു ബെബക് ബത്തൂത്തയുമാണ് ഓർഡർ ചെയ്തത്. ബാലിയിലെ സ്പൈസസ് ഒക്കെ വെച്ച് മണിക്കൂറുകളോളം സ്ലോ കുക്ക് ചെയ്ത ഒരു കുഞ്ഞ് ബാലിനീസ് ട്രഡീഷണൽ ഡക്ക് ഡിഷാണിത്. നമ്മുടെ താറാവ് രുചിയിൽ നിന്നും ശരിക്കും വ്യത്യസ്തമായ ഒരു രുചിയാണ് ബെബക് ബത്തൂത്തു. പിന്നെ ബെബക് എന്ന് വെച്ച് കഴിഞ്ഞാൽ താറാവെന്നാണ്, ബത്തൂത്തോ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ലോ കുക്കിംഗ് എന്നാണ് അതിന്റെ അർത്ഥം. അതായത് താറാവ് സ്ലോ കുക്ക് ചെയ്ത ഒരു ഡിഷാണ് ബെബക് ബത്തൂത്ത. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ubud palace കാണാൻ പോയി. ഉബുദിൽ പോയാൽ എന്തായാലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സ്ഥലമാണ് ubud palace. കാരണം പാലസ് കാണുമ്പോൾ നമുക്ക് അവരുടെ ആ ഒരു പഴയ ആ, ബാലി എങ്ങനെയായിരുന്നു എന്നും അവരുടെ രാജാക്കന്മാരുടെ ജീവിതം എങ്ങനെയാണെന്നൊക്കെ നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. പിന്നെ പാലസിനെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. പണ്ട് പതിനാറാം നൂറ്റാണ്ട് മുതലുള്ള ഉബുദ് രാജകുടുംബത്തിന്റെ താമസ സ്ഥലമാണിത്. ഉബുദ് പാലസിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു മാർക്കറ്റുണ്ട്. ഒരുപാട് ഹാൻഡിക്രാഫ്റ്റ്സും ബാലിനീസ് ഡ്രസ്സസ് ഒക്കെയുള്ള ഒരു കിടില മാർക്കറ്റ്. എന്തായാലും ആ മാർക്കറ്റ് എക്സ്പ്ലോർ ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. പിന്നെ ആ, അവിടെ വിലയൊക്കെ നമ്മൾ എന്തായാലും ബാർഗൈൻ ചെയ്യണം, കാരണം അവർ ആദ്യം വളരെ കൂട്ടിയാണ് വിലയൊക്കെ പറയുന്നത്. പിന്നെ ഒരിടത്തും കണ്ടിട്ടില്ലാത്ത ഒരു ബോട്ടിൽ ഓപ്പണർ അവിടെ കണ്ടു. അത് ആദ്യം കണ്ടപ്പോൾ ഞങ്ങൾക്ക് ചിരി വന്നു. പിന്നെ അതിന്റെ പിന്നിലെ കാര്യം എന്താണെന്നറിയാമോ? അതായത് ബാലിനീസ് ഹിന്ദു സംസ്കാരത്തിൽ ലിംഗം എന്ന് പറയുന്നത് അവരുടെ ഐശ്വര്യത്തിന്റെയും ഭാഗ്യത്തിന്റെയും സൃഷ്ടിയുടെയൊക്കെ പ്രതീകമാണ്. ഇത് വാങ്ങിയാൽ ഭാഗ്യം വരും എന്നാണ് അവിടെയുള്ളവരുടെയൊക്കെ വിശ്വാസം. പിന്നെ ഒരുപാട് വിദേശികളൊക്കെ അത് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ആ, ആ മാർക്കറ്റൊക്കെ ഒന്ന് കറങ്ങി ഞങ്ങളുടെ സ്റ്റേയിലേക്ക് പോയി. സ്റ്റേ എത്തിയ പാടെ തന്നെ നമ്മുടെ പൂളിൽ ഒരു കുളിയൊക്കെ പാസ്സാക്കി. പിന്നെ ഫുഡ് അടിക്കാൻ പുറത്തു പോകാൻ വയ്യായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ സൊമാറ്റോയൊക്കെ പോലെ അവിടെ ഒരു ആപ്പുണ്ട്, ഗൊജക്ക് എന്നും പറഞ്ഞ്. അപ്പോൾ ആ ആപ്പ് വഴി ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. നമ്മുടെ സ്റ്റേ ഇരുന്ന് തന്നെ കഴിച്ചു. നാളെ ഞങ്ങൾ ഇനി ബാലി സ്വിങ്ങൊക്കെ ചെയ്യാൻ പോകണം. അപ്പം ബാലി സ്വിങ്ങിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം. Bye from foodie friends.